കുറച്ച് ദിവസം കേടാവാതെ സൂക്ഷിക്കാൻ പറ്റിയ നല്ലൊരു മുളക് ചമ്മന്തിയുടെ റെസിപ്പി നോക്കാം. ഈ ഒരു ചമ്മന്തി മാത്രം മതി കേട്ടോ ചോറുണ്ണാൻ, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഭയങ്കര എളുപ്പമാണ് കേട്ടോ ഉണ്ടാക്കാനായിട്ട്. കുറേ പേര് ചോദിച്ചായിരുന്നു സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്ന ചമ്മന്തി കാണിക്കാമെന്ന്. അപ്പോൾ ഇതാണ് കേട്ടോ, എങ്ങനെയാണെന്ന് നോക്കാം. ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ചൂടാകുമ്പോൾ കുറച്ച് വറ്റൽമുളകിട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. അതിലേക്കൊരു 2 സവാള കട്ട് ചെയ്തതും ഒരു 4-5 വെളുത്തുള്ളിയും കുറച്ച് ഉപ്പും കറിവേപ്പിലയും കൂടിയിട്ട് സവാളയുടെ വെള്ളമൊക്കെ വലിയിച്ച് നന്നായിട്ട് സവാള ഒന്ന് വഴറ്റിയെടുക്കാം. സവോള നന്നായിട്ട് വഴണ്ട് ദാ ഈ ഒരു നിറമാകുമ്പോൾ ഇനി ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി മുളക് പൊടിയാണ് ചേർക്കേണ്ടത്. അതാകുമ്പോൾ നന്നായിട്ട് കളറും കിട്ടും, ഒരുപാട് എരിവും ഉണ്ടാവത്തില്ല. ഇനി ലാസ്റ്റായിട്ട് കുറച്ച് വാളംപുളിയും കൂടെ ചേർത്ത് ചൂടാറി വരുമ്പോൾ നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാവേ. ഇനി വെള്ളമൊന്നും ചേർക്കാതെ നന്നായിട്ട് അങ്ങ് അരച്ചെടുത്തുകൊണ്ട് വരാം. ഈ ഒരു മുളക് ചമ്മന്തി ഒരാഴ്ചയിൽ കൂടുതൽ നമുക്ക് പുറത്ത് വെച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഫ്രിഡ്ജിലാണെങ്കിൽ ഒരു മാസത്തിൽ കൂടുതലിരിക്കും. ഇതിൽ നമ്മൾ വെള്ളത്തിൻ്റെ അംശമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ. പിന്നെ നമ്മൾ ഉപയോഗിക്കാൻ നേരം മാത്രം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉപയോഗിക്കുക. അതുപോലെ കുറച്ച് വെള്ളം കൂടെ നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണെങ്കിൽ കുറച്ച് ലൂസായി കിട്ടും. കപ്പയൊക്കെ കഴിക്കാൻ അതാണ് കേട്ടോ നല്ലത്.